സ്ഥിരമായി പുലിയെ കാണുന്ന പ്രദേശമായി perinthalmanna മണ്ണാർമല. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറകളിൽ ഒരാഴ്ചയ്ക്കിടെ മൂന്ന് തവണയാണ് പുലിയെ കണ്ടത്. പുലിയെ പിടികൂടാൻ ചൊവ്വാഴ്ച കൂട് സ്ഥാപിക്കും. വനമന്ത്രിക്കും വകുപ്പ് മേധാവിക്കും Najeeb Kanthapuram M L A കത്തയച്ചു. മണ്ണാർമല മാട് റോഡിൽ ഒരാഴ്ചയ്ക്കിടെ മൂന്ന് തവണയാണ് പുലിയുടെ ദൃശ്യം നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞത്. ഇതുവരെ അഞ്ചു തവണ പുലിയെ ക്യാമറയിൽ കണ്ടു. karuvarakundu ഇൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന നരഭോജി കടുവയെ വനപാലകർ കൂട് സ്ഥാപിച്ച് കുടുക്കിയ സംഭവത്തോടെ മണ്ണാർമലയിലെ പുലിഭീതി പരിഹരിക്കാൻ വനംവകുപ്പ് നടപടിക്ക് തയ്യാറായിട്ടുണ്ട്. ചൊവ്വാഴ്ച ഇവിടെ പുലിക്കൂട് സ്ഥാപിക്കും. അതേസമയം perinthalmanna മണ്ണാർമലയിൽ നിരന്തരം പുലിയെ കാണുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട Najeeb Kanthapuram M L A വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, വനംവകുപ്പ് principal chief conservator Rajesh Raveendran I F S എന്നിവർക്ക് കത്തയച്ചു. വനംവകുപ്പിന്റെ നടപടി ഊർജിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് എം എൽ എ മന്ത്രിക്ക് കത്തയച്ചത്. കഴിഞ്ഞ രണ്ടു വർഷമായി ഭീതിയോടെയാണ് പ്രദേശത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. ഇക്കാര്യത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എം എൽ എ പറഞ്ഞു. പുലിയെ വേഗത്തിൽ പിടികൂടാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എ കത്തിലൂടെ ആവശ്യപ്പെട്ടു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.